കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം പന്ത്രണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ എന്നാൽ രഹബിയാമിന്റെ രാജ്യത്വം ഉറച്ചു അവൻ ബലപ്രാപിച്ച ശേഷം അവനും അവനോടുകൂടെ എല്ലാ ഇസ്രയേലും യഹോവയുടെ ന്യായ ഉപേക്ഷിച്ച് അവർ യഹോവയോട് ദ്രോഹം ചെയ്യുക കൊണ്ട് രഹബയാം രാജാവിന്റെ അഞ്ചാം ആണ്ടിൽ മിസ്ലൈം രാജാവായ ശീശക് ആയിരത്തി ഇരുന്നൂറ് രഥങ്ങളോടും അറുപതിനായിരം കുതിരച്ചേവരോടും കൂടെ എറിസുലേമിന്റെ നേരെ വന്നു അവനോടുകൂടെ മിസ്ലൈമിൽ നിന്ന് വന്നിരുന്ന ലൂബിയർ സുഖ്യർ ഘസ്യർ എന്നിങ്ങനെയുള്ള പഠജനം അസംഖ്യമായിരുന്നു അവൻ യഹോദയോട് ചേർന്ന് ഉറപ്പുള്ള പട്ടണങ്ങളേ പിടിച്ച് എറിസുലേം വരെയും വന്നു അപ്പോൾ ക്ഷമിയ പ്രവാചകൻ രഹബയാമിന്റെയും ശീശക്കു നിമിത്തം എരിശിവേമിൽ കൂടിയിരുന്ന യഹൂദ പ്രഭുക്കന്മാരുടെയും അടുക്കൽ വന്നു അവരോട് പ്രകാരം അരുൾ ചെയ്യുന്നു നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതുകൊണ്ട് ഞാനും നിങ്ങളെ ശീശകന്റെ കൈയിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അതിന് ഈ ശ്രീ പ്രഭുക്കന്മാരും രാജാവും തങ്ങളെ തന്നെ താഴ്ത്തി യഹോവ നീതിമാനാകുന്നു എന്ന് പറഞ്ഞു അവർ തങ്ങളെ തന്നെ താഴ്ത്തിയെന്ന് യഹോവ കണ്ടപ്പോൾ യോയുടെരളപ്പാട് ക്ഷമയ്യാവിന് ഉണ്ടായിരുന്നുവെന്നാൽ അവർ തങ്ങളെ തന്നെ താഴ്ത്തിയിരിക്കാൻ ഞാൻ അവരെ നശിപ്പിക്കാതെ അവർക്ക് ഒരുവിധം രക്ഷ നൽകും എന്റെ കോപം ശീശക് മുഖാന്തരം എരുസലേമിന്മേൽ ചൊരിയുകയുമില്ല എങ്കിലും അവർ എന്റെ സേവയും അന്യദേശങ്ങളെ രാജ്യത്വത്തിന്റെ സേവയും തിരിച്ചറിയേണ്ടതിന് അവർ അവന് അധീനന്മാരായി തീരും ഇങ്ങനെ മിസ്ലൈം രാജാവായ ശീശഖ് എറിസുലേമിന്റെ നേരെ വന്നു യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരവും രാജധാനിയിലെ ഭണ്ഡാരവും അപഹരിച്ചു ആ സകലം എടുത്തുകൊണ്ടുപോയി ശലോമനുണ്ടാക്കിയ പൊൻപരിചകളും അവൻ എടുത്തുകൊണ്ടുപോയി അവയ്ക്ക് പകരം രഹബിയാൻ രാജാവ് താമരം കൊണ്ട് പരിചയകൾ ഉണ്ടാക്കി രാജധാനിയുടെ വാതിൽ കാക്കുന്ന അകമ്പടി നായകന്മാരുടെ കൈയിലേൽപ്പിച്ചു രാജാവ് യഹോവയുടെ ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ അകമ്പടികൾ അവയെ കൊണ്ടുവന്ന് പിടിക്കുകയും പിന്നെ അകമ്പടികളുടെ അറയിൽ കൊണ്ടുപോയി വിവയ്ക്കുകയും ചെയ്യും അവൻ തനത്താൻ താഴ്ത്തിയപ്പോൾ യഹോബയുടെ കോപം അവനെ മുഴുവനായി നശിപ്പിക്കാതെ വിട്ടുമാറി യഹോദയിൽ ഏതാനും നന്മയുണ്ടായിരുന്നു ഇങ്ങനെ രഹബയാൻ രാജാവ് എരുസലേമിൽ തനത്താൻ ബലപ്പെടുത്തി വാണു വാഴ്ച തുടങ്ങിയപ്പോൾ രഹബിയാമിന് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു യഹോബ തന്റെ നാമം സ്ഥാപിക്കേണ്ടതിന് ഇസ്രയേലിന്റെ സകല ഗോത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത് നഗരമായ എരുശലേമിൽ അവൻ പതിനേഴ് സംവത്സരം വാണു അവന്റെ അമ്മയ്ക്ക് നയമായ എന്നുപേർ അവളമോന്യസ്ത്രീയായിരുന്നു യഹോബയെ അന്വേഷിക്കേണ്ടതിനും മനസ്സ് വെക്കാഞ്ഞതിനാൽ അവൻ ദോഷം ചെയ്തു രഹബയാമന വൃത്താന്തങ്ങൾ ആദ്യാവസാനം ക്ഷമികാപുർവാചകന്റെയും യുദ്ധദർശകന്റെയും വൃത്താന്തങ്ങളിൽ വംശാവലിയായി എഴുതിയിരിക്കുന്നുവല്ലോ രഹബയാമനും യരോബയാമിനും തമ്മിൽ എല്ലാ കാലത്തും യുദ്ധമുണ്ടായിരുന്നു രഹബയാം തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു ദാവീദിന്റെ നഗരത്തിൽ അവനെ അടക്കം ചെയ്തു അവന്റെ മകനായ അബിയാവ് അവന് പകരം രാജാവായി ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് ദിനവൃത്താന്തം പതിമൂന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യൂറോപിയാൻ രാജാവിന്റെ പതിനെട്ടാം ആണ്ടിൽ അബിയാവ് യഹൂദി രാജാവായി അവൻ മൂന്ന് സംവത്സരം യെശ്ശിരേമിൽ വാണു അവന്റെ അമ്മയ്ക്ക് ീഖായ എന്നു പേർ അവൾ ഗാരനായ ഊരിയലിന്റെ മകൾ അബിയാവിനും യുറോബയാമിനും തമ്മിൽ യുദ്ധമുണ്ടായി അബിയാവ് നാല് ലക്ഷം ശ്രേഷ്ഠ യുദ്ധവീരന്മാരുള്ള ഒരു സൈന്യത്തെ അണിനിരത്തി യുറോബയാം അവന്റെ നേരെ എട്ടു ലക്ഷം ശ്രേഷ്ഠ യുദ്ധവീരന്മാരെ അണിനിരത്തി എന്നാൽ അബിയാവ് എഫ്രമലാട്ടിലെ സെമാരേ മലമുകളിൽ നിന്നുകൊണ്ട് പറഞ്ഞത് യുറോബയാമയും എല്ലാ ഇസ്രയേലുമായുള്ളവരെ എന്റെ വാക്ക് കേൾപ്പിൻ ഇസ്രയേലിന്റെ ദൈവമായ യഹോവ ഇസ്രയേലിന്റെ രാജ്യത്വം ഒരു ലവണ നിയമത്താൽ ദാവീദിനും അവനും അവന്റെ പുത്രന്മാർക്കും തന്നെ സദാകാലത്തേക്ക് നൽകിയിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതല്ലയോ എന്നാൽ ദാവീദിന്റെ മകനായ ശലോമോന്റെ ദാസനും നെബാത്തിന്റെ മകനുമായ യരോബയാം എഴുന്നേറ്റ് തന്റെ യജമാനോട് മത്സരിച്ചു നീജന്മാരായ നിസാരന്മാർ അവന്റെ അടുക്കൽ വന്നുകൂടി ശലോമോന്റെ മകനായ രഹബയാമനോട് സാർഷ്യം കാണിച്ചു രഹബയാമോ യവനക്കാരനും മനോബലമില്ലാത്തവനും ആയിരുന്നതിനാൽ അവരോട് എതിർത്ത് നിൽപ്പാൻ അവന് കഴിഞ്ഞില്ല നിങ്ങളിപ്പോൾ ദാവീദിന്റെ പുത്രന്മാരുടെ കൈവശമുള്ള യഹോയുടെ രാജ്യത്വത്തോടെ എതിർത്ത് നിൽപ്പാൻ വിചാരിക്കുന്നു നിങ്ങൾ വലിയൊരു സമൂഹം തന്നെ യുറോബയാം നിങ്ങൾക്ക് ദൈവമായിട്ടുണ്ടാക്കിയ പൊൻകാളക്കുട്ടികളും നിങ്ങളോടു കൂടെ ഉണ്ടല്ലോ നിങ്ങൾ അഹ്രോന്റെ പുത്രന്മാരായ യഹോവിടെ പുരോഹിതന്മാരെയും ലേബ്യരെയും തള്ളിക്കളഞ്ഞു അന്യദേശങ്ങളിലെ ജാതികളുടെ മര്യാദപ്രകാരം നിങ്ങൾക്ക് പുരോഹിതന്മാരെ ആക്കിയിട്ടില്ലയോ ഒരു കാളക്കുട്ടിയോടും ഏഴ് ആട്ടുകൊറ്റന്മാരോടും കൂടെ കരപൂരണത്തിനു വന്ന ഏവനും ദൈവമില്ലാത്തവർക്ക് പുരോഹിതനായി തീർന്നു തങ്ങളുടെ ദൈവമോ യഹോബിയാകുന്നു അവനെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല യഹോബിക്ക് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതന്മാരായിട്ട് അഹുരോന്റെ പുത്രന്മാർ ഞങ്ങൾ കൊണ്ട് തങ്ങളുടെ വേല നോക്കി വരുന്നു അവർ ദിനംപ്രതി രാവിലെയും വൈകുന്നേരവും യഹോബിക്ക് ഹോമയാഗങ്ങളും പരിമള ധൂപവും അർപ്പിക്കുന്നു കാഴ്ചപ്പം വിശുദ്ധ മേശമേൽ അടുക്കുന്നു പൊന്നില വിളക്കും അതിന്റെ ദീപങ്ങളും വൈകുന്നേരം തോറും കത്തിക്കുന്നു ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ ആജ്ഞ പ്രമാണിക്കുന്നു നിങ്ങളോ അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു ഇതാ ഞങ്ങളോടുകൂടെ ഞങ്ങളുടെ തലവനായി ദൈവവും നിങ്ങളുടെ നേരെ ധ്വനിപ്പിക്കേണ്ടതിനും മഹാധ്വനി കാഹടങ്ങളോടുകൂടെ അവന്റെ പുരോഹിതന്മാരുണ്ട് ഇസ്രയേലിലോ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയോട് നിങ്ങൾ യുദ്ധം ചെയ്യരുത് നിങ്ങൾ കൃതാർത്ഥരാകയില്ല എന്നാൽ യൂറോബിയാം അവരുടെ പുറകിൽ വളഞ്ഞു ചെല്ലുവാൻ പതിയിരുപ്പുകാരെ അയച്ചു അങ്ങനെ അവർ യഹൂദിയരുടെ മുമ്പിലും പതിയിരിപ്പുകാർ പുറകിലുമായി യഹൂദിയർ തിരിഞ്ഞു നോക്കിയപ്പോൾ പടം മുമ്പിലും പുറകിലും കണ്ടു യഹോബിയോട് നിലവിളിച്ചു പുരോഹിതന്മാർ കാഹളമൂതി യഹൂദാ പുരുഷന്മാർ ആർത്ത് വിളിച്ചു യഹൂദാ പുരുഷന്മാർ ആർത്ത് വിളിച്ചപ്പോൾ ദൈവം യുറോബിയാമിനെയും എല്ലാ ഇസ്രയേലിന്റെയും അബിയാവിനോടും യഹൂദിയരോടും തോൽക്കുമാറാക്കി ഇസ്രയേലിയർ യഹൂദിയരുടെ മുമ്പിൽ നിന്ന് ഓടി ദൈവം അവരെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു അബിയാവും അവന്റെ ജനവും അവരെ കഠിനമായി തോൽപ്പിച്ചു ഇസ്രയേലിൽ അഞ്ച് ലക്ഷം ശ്രേഷ്ഠ യോദ്ധാക്കൾ ഹതന്മാരായി വീണു ഇങ്ങനെ ഇസ്രേലിയർക്ക് ആ കാലത്ത് താഴ്ച വന്നു യഹൂദിയരോ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവിൽ ആശ്രയിച്ചതുകൊണ്ട് ജയം പ്രാപിച്ചു അബിയാവ് യറോബിയാമിനെ പിന്തുടർന്നു ചെന്ന് അവന്റെ പട്ടണങ്ങളെ പിടിച്ചു ബേധേലും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും യശാനയും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും യഫ്രോനും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും തന്നെ യരോബയാം അബിയാവിന്റെ കാലത്ത് ബലം പ്രാപിച്ചില്ല യഹോവ അവനെ ബാധിച്ചു അവൻ മരിച്ചുപോയി എന്നാൽ അബിയാവ് ബലവാനായി തീർന്നു അവൻ പതിനാല് ഭാര്യമാരെ വിവാഹം കഴിച്ചു ഇരുപത്തിരണ്ട് പുത്രന്മാരെയും പതിനാറ് പുത്രിമാരെയും ജനിപ്പിച്ചു അബിയാവിന്റെ മറ്റുള്ള വൃത്താന്തങ്ങളും അവന്റെ നടപ്പും വാക്കുകളും യുദ്ധപ്രവാചകന്റെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയ സുവിശേഷം ഒന്നുമുതലുള്ള പരീക്ഷ പ്രമാണികൾ ഒരുത്തന്റെ വീട്ടിൽ അവൻ ഭക്ഷണം കഴിപ്പാൻ ശബ്ദത്തിൽ ചെന്നപ്പോൾ അവർ അവനെ ഒറ്റനോക്കിക്കൊണ്ടിരുന്നു മഹോദരമുള്ള ഒരു മനുഷ്യൻ അവന്റെ മുമ്പിൽ ഉണ്ടായിരുന്നു യേശു ന്യായശാസ്ത്രിമാരോടും പരീഷന്മാരോടും ശബത്തിൽ സൗഖ്യമാക്കുന്നതു വിഹിതമോ അല്ലയോ എന്ന് ചോദിച്ചു അവരോ മിണ്ടാതിരുന്നു അവൻ അവനെ തോട്ടു സൗഖ്യമാക്കി വിട്ടയച്ചു പിന്നെ അവരോട് നിങ്ങൾ ഒരു തന്റെ മകനോ കാളയോ ശബത്ത് ശബത്തിനാളിൽ കിണറ്റിൽ വീണാൽ ക്ഷണത്തിൽ വലിച്ചെടുക്കുകയില്ലയോ എന്ന് ചോദിച്ചതിന് പ്രത്യുത്തരം പറവാൻ അവർക്ക് കഴിഞ്ഞില്ല ക്ഷണിക്കപ്പെട്ടവർ മുഖ്യാസനങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു ഒരുത്തൻ നിന്നെ കല്യാണത്തിന് വിളിച്ചാൽ മുഖ്യാസനത്തിൽ ഇരിക്കരുത് പക്ഷെ നിന്നിലും മാനമേറിയവനെ അവൻ വിളിച്ചിരിക്കാം പിന്നെ നിന്നെയും അവനെയും ക്ഷണിച്ചവൻ വന്ന് ഇവൻ ഇടം കൊടുക്ക എന്ന് നിന്നോട് പറയുമ്പോൾ നീ നാണത്തോടെ ഒടുക്കത്തെ സ്ഥലത്ത് പോയി ഇരിക്കേണ്ടി വരും നിന്നെ വിളിച്ചാൽ ചെന്ന് ഒടുക്കത്തെ സ്ഥലത്ത് ക്ഷണിച്ചവൻ വരുമ്പോൾ നിന്നോട് സ്നേഹിത മുമ്പോട്ട് വന്ന് ഇരിക്ക എന്ന് പറവാൻ ഇടവരട്ടെ അപ്പോൾ പന്തിയിൽ ഇരിക്കുന്നവരുടെ മുമ്പിൽ നിനക്ക് മാനം ഉണ്ടാകും തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും തന്നെ ക്ഷണിച്ചവനോട് അവൻ പറഞ്ഞത് നീ ഒരു മുത്താഴമോ അത്താഴമോ കഴിക്കുമ്പോൾ സ്നേഹിതന്മാരെയും സഹോദരന്മാരെയും ചാർച്ചക്കാരെയും സമ്പത്തുള്ള അയൽക്കാരെയും വിളിക്കരുത് അവർ നിന്നെ അങ്ങോട്ടും വിളിച്ചിട്ട് നിനക്ക് പ്രത്യോപകാരം ചെയ്യും നീ വിരുന്നു കഴിക്കുമ്പോൾ ദാരിദ്ര്യന്മാർ അംഗഹീനന്മാർ മുടന്തന്മാർ കുരുടന്മാർ എന്നിവരെ ക്ഷണിക്കാം എന്നാൽ നീ ഭാഗ്യവാനാകും നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ നീതിമാന്മാരുടെ പുനരുദ്ധാനത്തിൽ നിനക്ക് പ്രത്യുപകാരം ഉണ്ടാകും കൂടെ പന്തിയിലിരുന്നവരിൽ ഒരുത്തന ഇത് കേട്ടിട്ട് ദൈവരാജ്യത്തിൽ ഭക്ഷണം കഴിക്കുന്നവൻ ഭാഗ്യവാൻ എന്നു അവനോട് പറഞ്ഞു അവനോട് അവൻ പറഞ്ഞത് ഒരു മനുഷ്യൻ വലിയൊരു അത്താഴ ഒരുക്കി പലരെയും ക്ഷണിച്ചു അത്താഴ സമയത്തു അവൻ തന്റെ ദാസനെ അയച്ചു ആ ക്ഷണിച്ചവരോട് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു വരുവിൽ എന്ന് പറയിച്ചു എല്ലാവരും ഒരുപോലെ ഒഴിവൊഴിവു പറഞ്ഞു തുടങ്ങി ഒന്നാമത്തവൻ അവനോട് ഞാൻ ഒരു നിലം കൊണ്ടതിനാൽ അത് ചെന്ന് കാണേണ്ടെന്ന ആവശ്യമുണ്ട് എന്നോട് ക്ഷമിച്ചു കൊള്ളണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു മറ്റൊരുത്തൻ ഞാൻ അഞ്ചേർ കൊണ്ടിട്ടുണ്ട് അവയെ അശോധന ചെയ്യുവാൻ പോകുന്നു എന്നോട് ക്ഷമിച്ചു കൊള്ളണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു വേറൊരുത്തൻ ഞാനിപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നു വരുവാൻ കഴിവില്ല എന്ന് പറഞ്ഞു ദാസൻ മടങ്ങി വന്നു യജമാനോട് അറിയിച്ചു അപ്പോൾ വീട്ടുടവൻ കോപിച്ച് ദാസനോടെ വേഗം പട്ടണത്തിലെ വീതികളിലും ഇടത്തെരുക്കളിലും ചെന്ന് ദരിദ്രന്മാർ അംഗഹീനന്മാർ കുരുടന്മാർ മുടന്തന്മാർ എന്നിവരെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു പിന്നെ ദാസൻ യജമാനെ കൽപ്പിച്ചത് ചെയ്തിരിക്കുന്നു ഇനിയും സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു യജമാനൻ ദാസനോട് നീ പെരുവഴികളിലും വേരുകൾ കരികയും പോയി എന്റെ വീട് നിറയേണ്ടതിന് കണ്ടവരെ അകത്തു വരുവാൻ നിർബന്ധിക്ക ആ ക്ഷണിച്ച പുരുഷന്മാർ ആരും എന്റെ അത്താഴ ആസ്വദിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു ഏറിയ പുരുഷാരോ അവനോടുകൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞു അവരോട് പറഞ്ഞത് എന്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പായക്കാതിരിക്കുകയും ചെയ്യുന്നവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല തന്റെ ക്രൂശെടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരാത്തവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല നിങ്ങൾ ആരെങ്കിലും ഒരു ഗോപുരം പണിവാൻ ഇച്ഛിച്ചാൽ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്ന് കണക്ക് നോക്കുന്നില്ലയോ അല്ലെങ്കിൽ അടിസ്ഥാനമിട്ട ശേഷം തീർപ്പാൻ വകയില്ല എന്ന് വന്നേക്കാം കാണുന്നവർ എല്ലാം ഈ മനുഷ്യൻ പണിവാൻ തുടങ്ങി തീർപ്പാനോ വകയില്ല എന്ന് പരിഹസിക്കുമല്ലോ അല്ല ഒരു രാജാവ് മറ്റൊരു രാജാവിനോട് പടയേൽപ്പാൻ പുറപ്പെടും മുമ്പേ ഇരുന്ന് ഇരുപതിനായിരവുമായി വരുന്നവനോട് താൻ പതിനായിരവുമായി എതിർപ്പാൻ മതിയോ എന്നോ ആലോചിക്കുന്നില്ലയോ പോരാ എന്നുവരികിൽ മറ്റവൻ ദൂരത്തിരിക്കുമ്പോൾ തന്നെ സ്ഥാനാപതികളെ അയച്ച് സമാധാനത്തിനായി അപേക്ഷിക്കുന്നു അങ്ങനെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളത് ഒക്കെയും വിട്ടുപിരിയുന്നില്ല എങ്കിൽ അവന് എന്റെ ശിശുനായിരിപ്പാൻ കഴിയുകയില്ല ഉപ്പ് നല്ലത് തന്നെ ഉപ്പ് കാരമില്ലാതെ പോയാൽ എന്തൊന്നുകൊണ്ട് അതിന് രസം വരുത്തും പിന്നെ നിലത്തിനും വളത്തിനും കൊള്ളുന്നതല്ല അതിനെ പുറത്തു കളയും കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ മൂന്നാം ഒന്നുമുതലുള്ള വാക്യങ്ങൾ മൂന്നാം വാക്യങ്ങൾ യഹോവയെ എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു അവന് ദൈവത്തിന്റെ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയം എന്റെ മഹത്വവും എന്റെ തല ഉയർത്തുന്നവനുമാകുന്നു ഞാൻ യഹോബയോട് ഉച്ചത്തിൽ നിലവിളിക്കുന്നു അവൻ തന്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് ഉത്തരമറളുകയും ചെയ്യുന്നു ഞാൻ കിടന്നുറങ്ങി യഹോബ എന്നെ താങ്ങുകയാൽ ഉണർന്നിരിക്കുന്നു എനിക്ക് വിരോധമായി ചുറ്റും പാളയും ഇറങ്ങിയിരിക്കുന്ന ആയിരമായിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല യഹോവയെ എഴുന്നേർക്കണമേ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ നീ എന്റെ ശത്രുക്കളെ ഒക്കെയും ചേകിട്ടത്താടിച്ച് നീ ദുഷ്ടന്മാരുടെ പല്ല് തകർത്ത് കളഞ്ഞു രക്ഷ യഹോവയ്ക്കുള്ളതാകുന്നു നിന്റെ അനുഗ്രഹം നിന്റെ ജനത്തിന്മേൽ വരുമാനാകട്ടെ വേണ്ട ലോക ഇൻവം മായുഷ്കാല തന്റെ വരവന്നു മാത്രം എന്റെ ആശയ വേണ്ട വേണ്ട ലോക ഇൻവം മായുഷ്കാല തൻ്റെ വര വന്നു മാത്രം എന്റെ ആശയെമി വന്നിടുമോ വിശ്രാമാട്ടിലെത്തിയിടുവാൻ ഉണ്ടോ காலம் ஓடனம் நீ ஆஷத்தினாய் உண்ணோ இனி தாமசம் ஓடனம் ஓடணும் சொல்லிட ஆத்மாவி ஆஷ்வாசத்தினாய் ൾ പോലിൽ ലോകെ ചോദിച്ചോരാനേകരെ കാണുന്നില്ലേ ഞാനീ നാളിൽ സ്വത്തർ കൂട്ടത്തിന് നക്ഷത്രങ്ങൾ പോലെ ലോകെ ശോഭിച്ചോരാനേകരെ കാണുന്നില്ലേ ഞാൻ ഈ നാളിൽ സ്വത്തർ കൂട്ടത്തിന് എന്നു വന്നിടുമോ വിശ്രാമാട്ടിലെത്തിയിടുവാൻ എന്തോ ഇനി ஆவி ஆஸ்வாசத்தினாய் உண்டோயினி தாமசம் ஞானத்த காலம் ஓடணும் சொல்ல ஆத்மாவி ஆஸ்வசத்தினாய் ശയോടി ലോകം വിട്ടക്കറി നാടത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു പ്രത്യാശയോടെ ലോകം വിട്ടക്കറി നാടത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു എന്നു നിനക്കെ വന്നിടും ி தாமத்தாலம் ஓடம் சொல்லிடு ஆத்மாவி ஆஸ்வாசத்தினாய் உங்கோ இனி தாமசம் ஞானத்த காலம் ஓடணும் சொல்லிடு ஆத்மாவி ஆஸ்வாசத்தினாய் േറിടും തന്നെ കൈ താങ്ങുക എപ്പോഴും വാഴുവാൻ കഷ്ടത്തനെ കൈ താങ്ങുക എപ്പോഴും എന്നോടൊത്തുവാഴുവാന് വന്നിടുമോ വിശ്രാമാട്ടിലെത്തിയിടുവാൻപോയി ஆத்மாவே நீ ஆஸ்வாசத்தினாய் இனி தாமசம் ஞானத்தாலம் ஓடணும் ஆத்மாவே நீ ஆஸ்வாசத்தினா

ோ இனி தாமசம் ஞானத்தாலம் ஓடணும் சொல்லிடு ஆத்மா ஆஸ்வாசத்தினாய் உங்கோ இனி தாமசம் ஞானத்த காலம் ஓடணும் சொல்லிடு ஆத்மா ஆஸ்வாசத்தினா ലക്ഷൻ ദൂരന്മാരോടൊത്തൻ പ്രിയൻ മേഘത്തിൽ വന്നിടും സൂദീനം കാണാൻ കാത്തു നിൽക്കുന്നേ ലക്ഷോ ലക്ഷം ദൂരന്മാരോടൊത്തൻ പ്രിയൻ മേഘത്തിൽ വന്നിടും സൂദീനം കാണാൻ കാത്തു നിൽക്കുന്നേ എന്നു വന്നിടുമോ വിശ്രാമാട്ടിലെത്തിയിടുവാൻ ഉണ്ടോ ഇനി நீ சொல்ல ஆஸ்வாசத்தினாய் உண்டோயினி பாமசம் ஞான பிராலம் ஓடணும் சொல்ல ஆத்மாவி ஆஸ்வசத்தினா